അമ്മ എനിക്ക്
എന്ത് സമ്മാനം?
ഹായ്.
പറഞ്ഞു പഠിപ്പിച്ചത് അക്ഷരം പ്രതി കേട്ടപ്പോ ക്രിസ്മസ് സമ്മാനം എന്നൊക്കെ പറഞ്ഞത് ക്ഷ് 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 കാറ്റ് മാത്രമേ ഞാൻ കേട്ടുള്ളൂ. എന്തായാലും പറഞ്ഞു പറഞ്ഞ് ക്രിസ്മസ് ഒക്കെ ഇങ്ങെത്താറായി. ഒരു കുഞ്ഞു സമ്മാനം നമുക്ക് റെഡിയാക്കിയാലോ? ഇത് വളരെ മികച്ച ഒരു സമ്മാനമാണെന്നൊന്നും ഞാൻ പറയില്ല. ക്യൂട്ടായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ. പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ക്രിസ്മസ് ഫ്രണ്ടിനൊക്കെ ഇങ്ങനെ നറുക്കിട്ട് സെലക്ട് ചെയ്ത് സ്കൂൾ തുറക്കുന്നവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു അവർ കൊണ്ടുവരുന്ന സമ്മാനവും കാത്ത്. ഇതുപോലൊന്നും സമ്മാനം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നും ആരും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ആ ഒരു സമയത്ത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ക്രിസ്മസ് കാർഡൊക്കെ ഞാൻ ആക്കാറുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഫുള്ള് ക്രിസ്മസ് പരസ്യമൊക്കെ വരുമല്ലോ ന്യൂസ് പേപ്പറിൽ, അതിൽ നിന്ന് കിട്ടുന്ന അപ്പൂപ്പനൊക്കെ വെട്ടിയെടുത്തിട്ട് പേപ്പറിലൊക്കെ ഒട്ടിച്ചിട്ട് അതൊക്കെ ഒരു കാലല്ലേ. അപ്പൊ പറഞ്ഞു പറഞ്ഞ് കാർഡ് കയറിയപ്പോൾ നമ്മുടെ അപ്പൂപ്പൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റൊക്കെ ഇതാ ഇതിന്റെ ഉള്ളിൽ വെച്ച് നമുക്ക് കൊടുക്കാം. ചെറിയൊരു മണ്ടത്തരം പറ്റിയിട്ടുണ്ട്. ട്രാൻസ്പെറന്റ് കുപ്പിയാണ് കിട്ടുന്നതെങ്കിൽ പെയിന്റ് ഉള്ളിൽ കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമന്റ് ചെയ്യുക. ഇഷ്ടമായ റെഡ് ഹാർട്ടെങ്കിലും കമന്റ് ചെയ്യുക. ഇവിടെ നിന്ന് ലൈക്ക് ചെയ്യണേ.